അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി കേക്ക് വിതരണം, തിന്നുന്നവർക്ക് കാശ് കൊടുക്കാൻ പോവാണ്. വാ മക്കളെ, കേക്ക് ബേക്കറിയിലെ cake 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 video video interest ഉണ്ടോ ബ്രോ? ഉണ്ടോ? ഇൻട്രസ്റ്റ് ഇല്ല. കേക്ക് ഓക്കെ.
എന്തുവാ ടാസ്ക്? എന്തുവാ?
ടാസ്ക് എന്ന് പറഞ്ഞാൽ കേക്ക് കഴിച്ചാൽ മതി.
ആ, കഴിക്കാം.
കേക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ക്യാഷും കിട്ടും.
Okay, done.
എത്ര കഴിക്കുന്നു അത്രയും ക്യാഷ് ഉറപ്പാണ്.
ഉറപ്പാണല്ലേ? തരുമല്ലോ.
കഴിച്ചിരിക്കും. അപ്പോൾ തുടങ്ങാം കേട്ടോ. ഓരോന്നോരോന്നെടുത്തോ.
വൈറ്റ്.
അതാ ഒന്നാമത്തെ കേക്ക് എടുത്തിരിക്കുകയാണ്. കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പേരെന്തുവാ?
ഹന.
ഹന. ഹന ഹന കഴി കഴി ഹന കഴി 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 കൈയടിച്ചു കൊടുക്കണം കേട്ടോ.
കഴിക്കാം, വെയിറ്റ്.
നല്ല പ്രോത്സാഹിപ്പിച്ച് കൂട്ടുകാരികളൊക്കെ പ്രോത്സാഹനം. പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം. ഫ്രീ കേക്കാണ്, ഫ്രീ കേക്ക്, ബേക്കറിയിലെ കേക്കാണ്. കഴിയുന്നുണ്ടോ? അങ്ങനെ കൂട്ടത്തോടെ കഴിക്കും, എല്ലാവരും കഴിക്കും.
അയ്യോ.
നല്ല കേക്കല്ലേന്നോ? ബേക്കറിയിലെ നല്ല അടിപൊളി കേക്ക്, ബൈ വൺ ഗെറ്റ് വൺ.
അതറിയാം.
കഴിച്ചിട്ടുണ്ടോ? മൂക്കിലൊക്കെ ഇരിക്കുന്നത് വെല്ലം കഴിക്കുക, തൊണ്ടേ കുരുങ്ങരുത്. ഗൈസ്, കേക്കാണ് കേട്ടതാ സ്വയംഭ സാധനം. ഇതാ പലയിടങ്ങളിൽ പോയി കേക്ക് കഴിച്ച് തഴക്കവും പഴക്കവും ചെന്ന മൂന്ന് പേരാണ് കഴിക്കുന്നത്. ഹനയാണോ, ഫെസ്നയാണോ, ഫർഹാനയാണോ? മൂന്ന് പേര് ആരാണ്? അതിവാശിയേറിയ കേക്ക് തീറ്റി മത്സരം. എത്ര പീസ് കഴിക്കുന്ന അത്രയും ക്യാഷാണ് നമ്മൾ തരാൻ പോണത്. ഒരു കേക്കിന് 10 രൂപ വെച്ചിട്ട് അത് കൊച്ചു തീർത്ത് കഴിഞ്ഞതാ. പട്ടിണിയായിരുന്നു.
ഇതൊക്കെ എങ്ങോട്ട്?
ദൈവമേ, ഭക്ഷണം കളയരുത്, പടപടന്നാവണം. വേണ്ട സാധനം മാത്രം എടുക്കുക.
ബ്ലാക്ക് ഫോറസ്റ്റ്
എല്ലാ തരത്തിലുള്ള കേക്ക് അവിടെ കിട്ടും. പോയി മേടിച്ചായി.
ഇപ്പൊ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
ഇവിടെ നമുക്ക് നിങ്ങൾക്ക് ഏതാ വെച്ചാൽ നമ്മൾ തരും. എന്താ വെച്ചാ കൊടുക്ക്, കഴിച്ച് കേറ്. ഓ, ഇത് കാണുമ്പോൾ എനിക്കൂടെ ഒരിടത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട് കൈസ്. പക്ഷെ നമ്മൾ നടത്തുന്നുണ്ടായിട്ട് കഴിച്ചോ? യു വേണോ? സ്നേഹ സ്നേഹം. കഴി കഴി കഴി.
ചോദിപ്പേ ഉള്ളു, തരത്തില്ല.
അതെനിക്കറിയാം. കേക്ക് വേണ്ടവർ രണ്ടെണ്ണം കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇനി വേണോ? ഇനിയും വേണോ? അയ്യോ, നിനക്ക് വേണോ?
കഴിച്ചു വീഴും.
കഴിച്ചു തീരട്ടത്. ഈശ്വരോ, 30 രൂപ കിട്ടാൻ വേണ്ടി ഞാൻ 300 രൂപയ്ക്ക് തിന്നു. ഷാർജ മേടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഷാർജ മേടിച്ച് കുടിക്കാൻ വേണ്ടിയാണ് കേക്ക് കഴിക്കുന്നത് പറയുന്നത്. പേരെന്തായിരുന്നു? ഫർഹാന. ഈ കേക്ക് തിന്ന് കാശും കൊണ്ടേ പോത്തോളൂ.
ഞങ്ങൾ ഭയങ്കര ബിസിനസ് മൈൻഡാ ഞങ്ങൾ അവള്.
ആരാ? ബിസിനസ് മൈൻഡുള്ള കുട്ടിയാന്ന് പറയുന്നത് കേട്ടോ.
യെസ്.
ആ, രണ്ട് മുറി കേക്ക് കൂടെ ഉണ്ട്. ഇതൂടെ കഴിച്ച ഒരു കേക്ക് ഫുള്ളായിട്ട് ഇത് കഴിച്ചു തീർന്ന ടീമായിട്ട് മാറാം. അയ്യോ, മൂന്നേ മൂന്ന് അല്ലേ?
ആ.
മൂന്നാമത്തെ കേക്ക് മൊത്തം കഴിക്കാൻ ഇവിടുന്ന് വിടത്തില്ല, പാഴ്സലില്ല. മൂന്ന് മുറി കേക്ക്, അത് മുട്ടം കാട്ടം കേക്കാ അവർ കഴിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അടുത്തേക്ക് എടുക്കാം. ഈ വല്ലവരും വീഴാണോ? ആരോടാ അത്?
എടുക്കുമോ സാധനം എടുക്കുക. നമ്മുടെ സ്റ്റോക്ക് സാധനം ഇരിക്കുവാണ്. അവരെത്ര കഴിക്കുന്നോ അത്രത്തോളം കേക്ക് കൊടുക്കുക.
ഞാൻ ആദ്യം എടുത്താ മതിയായിരുന്നു.
കഴി കഴി കഴി. ജോസ് കഴി, ജോസ് കഴി. ജോസിനെ വിളിച്ച് ഒരു നേരത്തെ കേക്ക് കയറണമെന്ന് എൻ്റെ അത്യാവശ്യമായിരുന്നു. കഴി കഴി. നമ്മൾ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? Akhil Kuttan Vlogs എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? മൂന്നുപേര് ഫോളോവേഴ്സ് വേണം.
കാത്തിരിക്കുവായിരുന്നു കിട്ടാൻ.
ഓ my God, നമ്മളെ കാത്തിരിക്കുകയായിരുന്നു.
എന്നാണ് ഇവള് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, കേക്ക് വേണോ മക്കളെ? ഇതാ വരുന്നു, ഇപ്പൊ വരാം. കഴി കഴി കഴി. വെള്ളം വേണോ? കടലുണ്ട്. വെള്ളം വേണമില്ല, വെള്ളം മേടിച്ചിടാം. കഴി കഴി. തൊണ്ട കുരുവനെ പറയണേ, അനാവശ്യമായിട്ടിരുന്ന് കഴിച്ചു കളയാലും ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടൊക്കെ എടുക്കരുത്. രണ്ട് കേക്ക് കഴിച്ചോളല്ലേ?
ഉം.
ഇതാണ് തുടങ്ങിയത്, രണ്ട് കേക്ക് കഴിച്ചോളൂ. പക്ഷേ ഇവർ രണ്ടും ഗസ്റ്റ് റോൾ വന്നെയാണ്. ഗസ്റ്റ് റോളിൽ മറ്റേ ഇല്ല പടത്തിനകത്ത് ഏ പറയുന്നത് രജനീകാന്തിന്റെ പടം ഉണ്ടല്ലോ, ജയിലർ സിനിമയകത്ത് മോഹൻലാലിന്റെയും ബാക്കിയുള്ള നടന്മാരെ എൻട്രി കണക്ക് അവർ കഴിച്ചോണ്ടിരിക്കുന്നത്. പടപട തെറ്റി. 3-3, ഈക്വൽ ഈക്വൽ. എടാ കൈയടിച്ചോറ മക്കളെ. കേട്ടാ പിള്ളേർ പുറത്താ. അല്ലെങ്കിൽ ക്രിസ്ത്യനായ പിള്ളേർ പണ്ടേ പവറാ. നമ്മളെ വീഡിയോ കാണാൻ പറയല്ലേ. ദാ വന്നിന് കൈയടിക്കുന്നു. പേരെന്തോ? കവിനടി. കഴി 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 കഴി, കളയരുത്. ഇതാ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. കേൾക്കണോ? വൈറ്റ് ഫോറസ്റ്റ് വേണോ? ബ്ലാക്കിലേക്ക് പോയിരിക്കുകയാണ്. ഇതാ പിടിക്കുന്നു, എടുക്കഴി. എന്റെ പൊന്നെ. 3 3 3. വേണോ വേണോ? അങ്ങനെ പറയാല്ലേ, നിർത്തി. മതി, 30 മതി. പാസ് തരണ മോനെ, കഴിട്. കഴി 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 കഴി. നല്ലാണെങ്കിൽ പ്രോത്സാഹിക്കുന്ന ഇവനെ ഒരു കേക്കാൻ കൊടുക്കുന്നതായാലും. അതിവാശിയേറിയ പോരാട്ടം. ഇതാ കേക്ക് തീറ്റി മത്സരം. എവിടെങ്കിലും പോയി മത്സരിച്ച് കപ്പെടുത്തിട്ടുണ്ടോ കേക്ക്? ഇത് ഇല്ലില്ല, ഫസ്റ്റ് ടൈമാണ്.
ഇല്ല. ഇത് തുടക്കം.
തുടക്കം, ഇതൊരു തുടക്കം ആവട്ടെ. ടിഷ്യൂ തന്നെ ഇല്ല, ടിഷ്യൂടെ കൊടുക്കണത്. കൂടാ അടി അടി. ആ ആ ഏ ഏ ഏ. പിള്ളേർ മാറ, പിള്ളേർ മാറ. തോറ്റോ തോറ്റോ, നിർത്തി. ഇല്ലേ, ആ നോക്കത്തില്ല മക്കളെ. കഴി കഴി. ഈ കൊച്ച് നാലാമത്തെ നിന്നെ തോന്നുന്നു എനിക്ക്. നാലാമത്തെ കഴിക്കുന്നു പറഞ്ഞേക്കുന്നത് കേട്ടോ. നാലാമത്തൊക്കെ ഒട്ടും പിന്നിലല്ല കേട്ടാ. പുലി പതുങ്ങുന്നത് കുതിക്കാനല്ലേ. കൈയൊക്കെ കണി.
ഇപ്പൊ കൈ കേട്ടോ, കഴിഞ്ഞില്ലേ? ആ ഷാള കുത്താ.
വെള്ളം വെള്ളം.
കയ്യടി പോരാ, ക്രിസ്ത്യാന പിള്ളേരെ പവർ പോരാ. ഇത് പവർ, ഇത് പവർ. കേക്കുണ്ട്, കേക്കുണ്ട്, നിങ്ങൾക്ക് തരുമോ അത്? പറ്റു, you can do, try more.
ചേച്ചി എടുത്ത് കഴി.
Farhana പുലിയാന്ന് തോന്നുന്നു. ഇല്ലുവാണെന്ന് ഫർഹാന എടുത്ത്. എടാ എന്തുവാണോ നടക്കുന്നത്? എനിക്ക് വേണോ?
ഇതാണ്
കണ്ടോ? കഴി കഴി, കൊള്ളാവോ? കേക്ക് കൊള്ളാവോ? നല്ലതാ മാമി, നല്ല ടേസ്റ്റ് ഉണ്ട്. കേക്ക് എവിടാ അറിയോ? കേക്ക് എവിടെ അറിയോ? അല്ല, ബേക്കഡ് ബേക്കഡ് എടുത്തില്ല, ബേക്കഡ് ബേക്കഡിലെ കേക്കാ. ബൈ വൺ ഗെറ്റ് വൺ. അത് തന്നെ, കേറി പോവാ, കഴിക്കുക, വാങ്ങുക, അത്രേ ഉള്ളു.
പുതിയ പുതിയ ആൾക്കാർ, ആൾക്കാര് കേക്ക്.
പുതിയ എന്തുവാ? ഇത് വഴിയെ പോകുന്നവരൊക്കെ ഒന്ന് കേക്ക് എടുത്ത് കഴിക്കോടത്.
ഫ്രണ്ട്സ്.
ആ പോണോ? ദാ തുടങ്ങി. ദൈവമേ. ആ ആ ശരി, ദൈവമേ, ഈ കേക്ക് മതിയാവും തോന്നുന്നില്ല. ബേക്കടെ 10 കേക്കടെ പോരട്ടെ.
ഇനിയുമുണ്ടോ ഷേർഖാൻ?
ഇനിയുമുണ്ടോ ഷേർഖാൻ?
ടേസ്റ്റ് ഉണ്ട്.
കഴി കഴി.
നല്ല ടേസ്റ്റ് അല്ലേ?
തരാടാ, തരാം. അല്ലെ നമ്മളെ എടുക്കാം.
പല്ലൊക്കെ.
കഴി കഴി കഴി. പ്രോത്സാഹിപ്പിക്ക്, പ്രോത്സാഹിപ്പിക്ക്. Power power. അടുത്തേക്ക് എന്തുവാണത്? ഹലോ, ഇത് എന്തോളം പോകുന്നില്ലേ? കൂടെ പഠിച്ച എനിക്കറിയില്ലായിരുന്നു, ആർക്കും അറിയില്ല. പാ അഞ്ചല്ലേ? അഞ്ചാത്ത കേക്കത്, അഞ്ചാത്ത കേക്കടാ. കൈ പിന്മാറി പിന്മാറിയില്ല. പോട്ടാ മോളെ, ഇത് കഴിച്ചിട്ടേ വിടത്തോളൂ. കഴി കഴി. ഓളോസ് തരടാ, നിങ്ങക്ക് തന്നിട്ടേ പോകത്തോളൂ ഞാൻ. പോരെ? കഴി കഴി കഴി. ബസ് വന്നോ? ഞാൻ തീരാ തീരട്ടാ. അടുത്ത ദിവസം പോ.
കടിക്ക് ഒരു കടി.
കഴി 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 കഴി. ആദ്യം തോറ്റു തുന്നുമാടി പോടേ.
പൈസ ആയിട്ടാണോ ഇവിടെ?
ആ പൈസ തരാം. രണ്ടെണ്ണേ ഉള്ളൂ. രണ്ടെണ്ണേ ചോദിച്ചാ?
ചേച്ചി.
2 കേസ്. അവരെ മൂന്ന് മൂന്ന്. ഓക്കെ, 4 5 3 4 5.
ഞാൻ 5.
ചില്ലറക്കാരല്ലവര്.
ഏയ് മോനെ, നിനക്ക് തന്നെ കഴിച്ചായി.
ആണ്ട് അടുത്താള്.
ഇതാരാ?
ഞാനേ രണ്ട. അയ്യോ, ഇതെന്തൊരു
ദൈവമേ, അത് കഴിച്ചായി, അത് കഴിച്ചായി. എടാ എടു, എടുക്ക, ഇത് എടുക്ക്.
ഇത് പാടേ.
ആ ആ ലോകത്താദ്യമായിട്ടാ കേക്ക് ഇതിന് ഇത്ര വലിയ കൈയടി.
ആള് കൂടുന്നല്ലോ.
ആള് കൂടി.
ആ കേക്കൊണ്ടേ.
ഞാനൊക്കെ മുണ്ടേ എടുത്തോണ്ട് നമ്മളെ അടുത്തേക്ക്. അങ്ങ് കൊള്ളത്തില്ലേ?
കേക്കെടുക്കോ?
യോ ദാ ഈ കൊച്ചു നാളെ വിഷയം കേട്ടോ. അഞ്ചാത്ത കേക്ക് ഇനി വേണോ കേക്ക്? യോ അഞ്ചിൽ നിർത്താൻ പോകുന്നു കേട്ടോ.
ഞങ്ങളെന്നാലും കേക്ക്
ഇവന്മാര് കേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ ഫോളോവർ നോക്കുന്നത് നിങ്ങൾക്ക് തരും കേക്ക് തന്നിട്ട് നോക്കുന്നത് ഫോളോവർ ആണോ അല്ലേ നോക്കുന്നത് തരും പോരെ.
ആ പിന്നെ
നിങ്ങളിൽ ആരേലും ഫോണില്ല, നിങ്ങളിൽ ആരേലും ഫോണില്ല. അപ്പൊ എന്റെ ഫോളോവർ എനിക്ക് അറിയത്തോലുമില്ല. എന്നാലും നമ്മളങ്ങ് തരുവാ. ആ ചെവി പോടാ, അടകടാ, ഒതുങ്ങിയ. ഇതാ ഒരു ചാരി ചാരി നിന്നടാ. നീ ചാരി നിന്നൊരു പിടിയൊക്കെ പിടിച്ച് കഴിച്ചോടേ. ആ മറന്നു.
ചേച്ചി മറന്നു കഴി. തലയിറങ്ങി.
തലയിറങ്ങി പിള്ളേർ പറയട്ടെ, തലയിറങ്ങി വീഴത് ചേച്ചി. എവിടാ പഠിക്കുന്നത്?
SN women's college.
SM women's കോളേജിലെ പെൺപുലികളാണോ? അല്ല, പുലി ആ പിച്ചേച്ച് വരുന്നേ ഉള്ളു.
പുലിയായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ആ പിച്ചേച്ച് വരുന്നേ ഉള്ളു.
ആരും കാണാ സൈലന്റ് കില്ലർ.
വയലന്റ് ആക്കരുത്. ഉരുട്ടി കൂട്ടി ചോറ് കണക്കാൻ നിന്നായിരുന്നു.
ഞാൻ തളർന്ന് കൈസ്. കഴി കഴി കഴി, പവറാക്ക്, പവറാക്കടാ. ക്രിസ്തുരാജിലെ പിള്ളാര് പവർ പവർ. കഴിച്ചാ
മതി മതി.
മതി. ഇത് കംപ്ലീറ്റ് ആക്ക്, ഇത് കംപ്ലീറ്റ് ആക്ക്. കളയല്. അന്നദാനം മഹാദാനം.
നേരെ പറ്റുമെന്ന് തോന്നുന്നില്ല അഞ്ചാമത്തെ.
കഴി തീര് തീര്, അത് കളയല്.
അതിനെ പിള്ളേർക്ക് കൊടുക്കട്ടെ.
4 പേരാണ് കേട്ടോ മത്സരിക്കുന്നത് കേട്ടോ. അപ്പം കേക്ക് കഴിക്കാൻ എത്ര കേട്ടില്ല.
നേരത്തെ വന്നിരുന്നെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കത്തില്ലായിരുന്നു കഴിക്കാൻ.
അതാണ് എന്നിട്ട് അവിടെ മൂന്നെണ്ണം കഴിച്ചല്ലേ. കൊള്ളാം. ഏതാ
കൊടുക്കാവോ?
അത് കംപ്ലീറ്റ് അത് കൂടുതലേ കംപ്ലീറ്റ് ആക്കിയേ കൂട്ടും. ഇവണോ?
അടുത്ത.
കേക്കിന് ഇത്ര വലിയ
ബുദ്ധിമുട്ടാന്ന് ഞാൻ അറിഞ്ഞില്ല.
കേക്കിന് ഇത്ര ആദ്യമായിട്ടാ ബുദ്ധിമുട്ടാ തോന്നുന്നു കേട്ടോ കേക്കിന്. കഴി.
അനങ്ങാൻ വയ്യ.
അടുത്ത കേക്ക് എടുത്ത് കണ്ട് കണ്ട് സൈലന്റ് ആയിട്ട് എടുത്ത്. ഗായ്സ്, ഇത് കണ്ട ഞാൻ വിയർത്ത് കുളിക്കുന്നുണ്ട്.
തണലത്തോട്ടേക്ക്.
മോനെ നീ കുട പിടിക്കടാ.
അതെന്റെ കൊട, അതിന്റെ കൊടയാ.
അയ്യോ സ്നേഹമുള്ളവരെ,
ഇർഫാൻ അറിയോ? ഇർഫാൻ
ഇർഫാൻ നമ്മളെ ചങ്കല്ലേ? ഇതാ നമ്മളെ അമ്പാടി കേട്ടോ.
അമ്പാടി അമ്പാടി.
കഴിഞ്ഞോ? ഫിനിഷ് ആക്കിയത് അഞ്ചാമത്തെ. ഓക്കെ, പിടിച്ചോ പിടിച്ചോ അഭിഷേക് പിടിച്ചോ. ഇതാ 5 കേക്ക് കഴിച്ച പേരെന്ത് വരുന്നത്?
ആണ്.
ഹനയ്ക്ക് വേണ്ടി നമ്മൾ കാശ് കൊടുക്കണം. 1 2 3 4 5. എത്ര കഴിച്ചേ? 1 2 3 3 കേക്ക് കഴിച്ച പേരെന്ത് വരുന്നത്? എത്ര കഴിച്ചേ? 1 2 3 4 കേക്ക് കഴിച്ച് കാശ് മേടിച്ചിരിക്കുക. അടുത്ത നമ്മൾ രണ്ടല്ലേ കഴിച്ചേക്കുന്നത്? ഇത് മൂന്നാമത്തെ. ഒന്ന് അടങ്ങുന്നത് അവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല, അവിടെ തുടക്കത്തേ ഉള്ളൂ. ഞാൻ തിന്നോളാം, തിന്നോണ്ടിരിക്കുക. ഞങ്ങളെ പോകുന്നു. ടാറ്റ. കഴിച്ചേർക്ക്. ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
ഹാപ്പിയാ.
ഹാപ്പിയാണോ? സന്തോഷം. കേക്ക് തീറ്റി മത്സരം കൊട പിടിച്ചു തരുന്നത് നമ്മളെ പയ്യൻ.
ഇന്നലെ ഇർഫാൻ വന്നായിരുന്നു ഇവിടെ നോക്കി.
ഇപ്പഴാ എന്നാ വന്നേ വന്നില്ലേ?
ഇന്നലെ വൈകിട്ട്.
വേറെ തരും പറഞ്ഞ വന്നെന്ന് പറഞ്ഞിരുന്നേ.
ആ പറയാം. എടി ഞാൻ എന്റെ
ഓക്കെ,
ഇത് കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ടു.
ആദത്ത് പോയാ
ഓക്കേണോ? കംപ്ലീറ്റ് ആക്കട്ടെ. കുത്തി കേട്ടാ മതി, കാശ് പിടിച്ച് പോ. ആ നല്ല തോന്നുന്നു എനിക്ക്. വയ്യ. അതിന്റെ മോളെടുത്താ വീഴുന്ന സെറ്റപ്പാ. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കേക്ക് എങ്ങനെ ഉണ്ട്?
അടിപൊളിയായിരുന്നു.
മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക.
അടിപൊളി കേക്ക്, സൂപ്പർ ആയിരുന്നു.
അടിപൊളി കേക്ക്.
സെറ്റ്.
കണ്ടോണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ട് ഈ മത്സരം? കൊള്ളോ?
എന്നും ഇങ്ങനെ പ്രതീക്ഷ.
എന്നും ഇങ്ങനെയുള്ള പ്രതീക്ഷിക്കും, നോക്കിയിരിക്കത്തേ ഉള്ളൂ. നാളെ നമുക്ക് ബർഗർ ആയാലോ?
എടുത്തവരെ എടുക്കത്തേ ഇല്ല.
കാണുന്നവർക്കും വരുന്നവർക്കും ഫ്രീ ബർഗർ.
അത്രേ ഉള്ളൂ. ഓക്കെ, മൂന്നെണ്ണല്ലേ? മൂന്നെണ്ണം കഴിച്ച പേരെന്തോ?
ദിവ്യ.
ദിവ്യക്ക് വേണ്ടി ഒന്ന്, രണ്ട്, മൂന്ന്. ഹാപ്പിയാണല്ലോ? അപ്പൊ എല്ലാവരും നമ്മുടെ അക്കൗണ്ട് ഓക്കെ. ഹാപ്പി ആണല്ലോ?
ഹാപ്പി.
മൈക്ക്.